നമസ്കാരം. supriya പൃഥ്വിരാജിന്റെ ഭാര്യയാകുന്നതോടെയാണ് സിനിമാ ലോകത്തേക്ക് കാലെടുത്ത് വെക്കുന്നത്. പഴയ BBC reporter കൂടിയാണ് supriya menon. താരപത്നി എന്നതിലുപരി നിർമ്മാതാവിന്റെയും റോൾ supriya അലങ്കരിക്കുന്നുണ്ട്. നല്ലൊരു അമ്മയും ഭാര്യയും അതിലുപരി നല്ലൊരു മരുമകളുമാണ് താനെന്ന് കാണിക്കുകയാണ് supriya menon. ഏവർക്കും പ്രിയങ്കരിയാണ് താരം. മലയാള സിനിമയിലെ ശക്തമായ പേരാണ് ഇന്ന് supriya menon. Prithviraj പ്രൊഡക്ഷൻസിന്റെ അമരത്ത് സുപ്രിയയുണ്ട്. പൃഥ്വിരാജിന്റെ ഭാര്യ എന്നതിലുപരിയായി തന്റെ വ്യക്തിത്വം അടയാളപ്പെടുത്താനും സുപ്രിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സുപ്രിയയുടെ നിലപാടുകളും കാഴ്ചപ്പാടുകളുമെല്ലാം ചർച്ചയാകാറുമുണ്ട്. സുപ്രിയയുടെ അഭിമുഖങ്ങൾക്കും ആരാധകരുണ്ട്. തന്റെ കാഴ്ചപ്പാടുകൾ സുപ്രിയയ്ക്കുള്ള വ്യക്തത അവരുടെ അഭിമുഖങ്ങളിൽ നിന്നും വ്യക്തമാണ്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിലെത്തുന്ന എമ്പുരാന്റെ ചിത്രീകരണ തിരക്കുകളാണ് നടൻ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി ഒരുക്കുന്ന സിനിമയെ വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകർ നോക്കിക്കാണുന്നത്. അടുത്ത വർഷം റിലീസ് ചെയ്യാൻ സാധ്യതയുള്ള എമ്പുരാന്റെ ചിത്രീകരണം അവസാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുള്ള പുതിയൊരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് പൃഥ്വിരാജിന്റെ ഭാര്യയും നിർമ്മാതാവുമായ supriya menon. ഭർത്താവിനെ അറിയിക്കാതെ രഹസ്യമായിട്ടാണ് supriya ലൊക്കേഷനിലേക്ക് എത്തിയത്. നിലവിൽ പാലക്കാട് വെച്ചാണ് എമ്പുരാന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. മുംബൈയിൽ പുതിയ ഫ്ളാറ്റ് വാങ്ങി അങ്ങോട്ട് താമസം മാറിയതിനാൽ സുപ്രിയയും മകളും അവിടെയും prithviraj പാലക്കാടുമായിരുന്നു. ചിത്രീകരണത്തിന്റെ അവസാന ദിവസമായതിനാൽ അതിരാവിലെ മുംബൈയിൽ നിന്നും ഫ്ലൈറ്റിലാണ് supriya നാട്ടിലേക്ക് എത്തുന്നത്. ശേഷം 3 മണിക്കൂർ കാറിൽ ഡ്രൈവ് ചെയ്ത് പാലക്കാടുള്ള ലൊക്കേഷനിലെത്തി. സഹപ്രവർത്തകരിൽ നിന്നും പൃഥ്വി എവിടെയാണെന്ന് അന്വേഷിച്ച് ഇദ്ദേഹം ഇരിക്കുന്ന മുറിയിലേക്ക് ഓടിക്കയറുകയും സർപ്രൈസ് എന്ന് വിളിച്ചു പറയുകയുമാണ് supriya. ഭാര്യയെ പെട്ടെന്ന് കണ്ട ആകാംക്ഷയിൽ പൃഥ്വി ഞെട്ടിയെങ്കിലും യാതൊരു ഭാവവ്യത്യാസവും വന്നില്ലെന്നതാണ് വസ്തുത. എന്നിരുന്നാലും ഇതിന് പിന്നാലെ സുപ്രിയയെ കെട്ടിപ്പിടിക്കുകയും സ്നേഹം പങ്കുവെക്കുകയും ചെയ്തു. ഒരു ഹായ് എങ്കിലും പറയാൻ supriya പറഞ്ഞതോടെ നീ മുംബൈയിൽ നിന്ന് നേരിട്ട് വരികയാണോ എന്നും സുഖമാണോ എന്നൊക്കെ നടൻ ചോദിക്കുന്നുണ്ട്. ഫ്ലൈറ്റിൽ കയറി വരികയും 3 മണിക്കൂറോളം പോസ്റ്റ് അടിച്ച് റോഡിലൂടെ യാത്ര ചെയ്തു എമ്പുരാന്റെ സെറ്റിലെത്തി. ഇന്ന് സിനിമയുടെ ലാസ്റ്റ് ദിവസമായതിനാൽ ഡയറക്ടർ സാറായ പൃഥ്വിരാജിന് ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് കരുതി. എന്നാൽ നീ എന്തിനാ വന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ഭർത്താവിന്റെ ശ്രദ്ധ മാക്സിമം തെറ്റിക്കാമെന്ന് കരുതി എന്നൊക്കെയാണ് വീഡിയോയ്ക്ക് ക്യാപ്ഷനായി supriya കുറിച്ചത്. മാത്രമല്ല റൊമാൻറ്റിക്കായ ഭാര്യയും അൺറൊമാൻറ്റിക്കായ ഭർത്താവും എന്നാണ് ഹാഷ്ടാഗായി കൊടുത്തിരിക്കുന്നത്. അതേസമയം താരങ്ങളുടെ വീഡിയോയുടെ താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. സെറ്റിലേക്ക് ഒരാളെയും കേറ്റരുത് എന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് അവരുടെ ഒരു സർപ്രൈസ് ആണത്രേ സർപ്രൈസ്. ഇടയ്ക്കൊക്കെ ചേച്ചി ആ ചങ്ങായിനെ ഞെട്ടിക്കണം, വല്ലോ കള്ളക്കളി ഉണ്ടെങ്കിൽ പിടിക്കാലോ. prithviraj അൺറൊമാൻറ്റിക് മനുഷ്യനാണെന്ന് വിശ്വസിക്കാനേ സാധിക്കുന്നില്ല. ഷൂട്ടിംഗ് സെറ്റിൽ അണുബോംബ് വന്ന് വീണാൽ പോലും ഒരു കുലുക്കം ഏൽക്കാതെ ഷൂട്ട് തുടരുന്ന മനുഷ്യനാണ് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്. ഇക്കാര്യം supriya ചേച്ചി ഓർക്കണമായിരുന്നു. അവിടെ ബോംബ് വന്ന് ചാടിയാൽ പോലും അങ്ങേർക്ക് ഒരു കുലുക്കവും ഉണ്ടാവില്ല. അപ്പോഴാണ് സർപ്രൈസുമായി നിൽക്കുന്നത്. അതേസമയം പൃഥ്വിരാജിനെ ജോലിക്കിടയിൽ പോയി ശല്യപ്പെടുത്തിയെന്ന് പറഞ്ഞ് ചിലർ സുപ്രിയയെ വിമർശിക്കാനും മറന്നില്ല. അദ്ദേഹം ജോലിയിലാണ്, അതിനർത്ഥം അദ്ദേഹം സംവിധായകന്റെ മോഡിലാണ് എന്നാണ്. അതിനിടയിൽ മുഖത്ത് വന്ന പുഞ്ചിരിയിൽ ഭർത്താവിന്റെ മോഡ് കാണാമെന്നും ആരാധകർ പറയുന്നുണ്ട്.